ലൈക്ക് പ്രൊഡക്ഷൻ പറയുമ്പോൾ ലൈക്ക് എന്താ പറയുക, ഗിഫ്റ്റാണിത്.
ആക്ച്വലി ആദ്യം നമ്മളിങ്ങനെ ഗിഫ്റ്റ് ആവോ എന്തോ എന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ ഇതിന്റെ മോഷൻ പോസ്റ്റർ റിലീസ് ചെയ്ത് കഴിഞ്ഞ് ഇത് മില്യൺസ് മില്യൺസ് മില്യൺസിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു ഇതൊരു ഗിഫ്റ്റായിട്ട് അവരെടുത്തിരിക്കുന്നത്. മീൻസ് ഞങ്ങൾക്കൊരു അനുഗ്രഹമായിട്ടാണ് അത് ഫീൽ ചെയ്തിരിക്കുന്നത്. സീരിയസ്ലി ഇപ്പം അർജുൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിൽ ഞാൻ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നു ആ കാര്യം. ഈ ബിഗ് ബോസിനകത്ത് ഇവരുടെ ഒരു തമാശ, ചിരി, കളി, ക്യൂട്ട്നെസ് ആണത്. അപ്പൊ ആ ഒരു സംഭവം ബിഗ് ബോസ് നിന്ന് കഴിഞ്ഞപ്പം പല ആൾക്കാരും അത് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരെ ഫാൻസ് അത് ഇങ്ങനത്തെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രസ് മീറ്റ് അല്ലെങ്കിൽ അതിൽ കൂടെയാണ് അവര് റീകളക്ട് ചെയ്യുന്നത്, അവരത് ആഘോഷിക്കുന്നത്. സോ അതിലാണ് അവര് കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത്. Not for ഇവരുടെ പേഴ്സണൽ ലൈഫ് എന്താണെന്ന് അറിയാനല്ല ആക്ച്വലി.
അർജുൻ,
റീസെന്റ് ആയിട്ട് ഈ ബിഗ് ബോസിനെ ബേസ് ചെയ്തിട്ട് ഒരു അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങളൊക്കെ പങ്കാളികളാണോ?
അതിനകത്ത് ആക്ച്വലി എല്ലാവരും മെമ്പർ ആണ്. ബട്ട് ഓൾറെഡി എന്റെ കാര്യം ചോദിച്ചാൽ എനിക്ക് അവിടുത്തെ അറിയത്തില്ല. എന്റെ കാര്യം ചോദിച്ചാൽ ഞാനത് സൈലന്റ് ആണ്. Because ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു I will be little silent. ഞാൻ അങ്ങനെ ഭയങ്കര ആക്റ്റീവ് പേഴ്സൺ അല്ല. I mean ഗ്രൂപ്പ്സിലൊക്കെ.
ഇതിനെ ബേസ് ചെയ്ത് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ ജോയിൻ ആണ്?
യെസ്, അതിനകത്ത് ഞാൻ മെമ്പറാണ്. അതിനകത്തുണ്ട്, ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും.
അത് ആക്റ്റീവ് ആയിട്ടിരിക്കുന്നതിന് ബോർഡ് മെമ്പേഴ്സ് ഒക്കെയാണ്. അപ്പം അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. ബെറ്റർ ആൾക്കാർ ചോദിക്കുന്നതായിരിക്കും നല്ലത്.
അർജുൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പഴയ അതായത് ചെറുപ്പ കാലഘട്ടങ്ങളിൽ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇപ്പൊ ഏതെങ്കിലും രണ്ടുപേരെ ഏതൊരു പെൺകുട്ടീനെ കൂട്ടി നമ്മൾ പേര് പറയുമ്പോൾ ഗോസിപ്പ് ഇറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് ചെറിയതായിട്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ചിലപ്പോൾ ഒരു ഇഷ്ടമൊക്കെ തോന്നിപ്പോയിട്ടുണ്ടാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികളിൽ മിക്കവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു എപ്പോഴെങ്കിലും മനസ്സിൽ ഒരു ഇഷ്ടം, ആ രീതിയിലുള്ള ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ലൈക്ക് ഞാൻ ഇപ്പൊ ഇന്റർവ്യൂവിലും ബിഗ് ബോസിലും പറഞ്ഞ എന്റെ ഒരു ഫീമെയിൽ വേർഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ലൈക്ക് അതിപ്പം ലൈക്ക് ഇത് ഞങ്ങളിപ്പോ നിങ്ങളിപ്പോ പുറത്തിറങ്ങിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കാണുന്ന വീഡിയോസ് ഒക്കെ. ഞങ്ങളിത് ക്രിയേറ്റ് ചെയ്തൊരു ബോണ്ട് ഷോയ്ക്കുള്ളിൽ തന്നെയുണ്ട്, അതിപ്പോഴും ഉണ്ട്, സ്റ്റിൽ അത് മുമ്പോട്ട് അതുപോലെ തന്നെയാണ്. That's it.
രണ്ടുപേരും സിംഗിൾ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടോ?
എവിടെ ചോദ്യം വരുന്നത്?
ആ വെള്ള.
ഒരു ലൈഫല്ലേ, അത് എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും.
ഈ ആൽബത്തിൽ എല്ലാവരും ഉണ്ടോ? ബിഗ് ബോസിൽ എല്ലാവരും ഉണ്ടോ?
എല്ലാരും ഇല്ല. അർജുൻ, ശ്രീതു, ഞാൻ, സിജോ, രതീഷ്. അത്ര പേര്. ഇല്ല, ഇല്ല, ജിൻഡോ ഇല്ല, ജിൻഡോ ഇല്ല. ജാസ്മിൻ ഗബ്രി ഇതിലില്ല. ഫ്യൂച്ചറിൽ ചിലപ്പം കാണാം.
വേറെ ആർക്കോ?
ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഈ പ്രൊഡക്ഷൻ ഹൗസിൽ വെറും സോങ്സ് മാത്രമല്ല, നമ്മൾ മൂവിയും പ്ലാൻ ചെയ്യുന്നുണ്ട്, സീരീസും പ്ലാൻ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ എവിടെ ഈ പറഞ്ഞ മാതിരി മനുഷ്യന്റെ കണ്ണടയ്ക്കുമ്പോ ഗബ്രി ജാസ്മിൻ കാണുന്നു, അവിടെ ഗബ്രി ജാസ്മിൻ ഉണ്ടാവും.
ഈ സ്കൈക്കോഡ് ഇപ്പൊ ഇനി പുതിയതായിട്ട് വരുന്ന ഫ്യൂച്ചർ പ്രോജക്ട്സിൽ പുതിയ ടാലന്റ്സിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്? ആരെങ്കിലും ഓഡീഷൻ ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നു?
യെസ്, അതൊരു നല്ല question. Thank you bro, thank you so much.
അതിന് ആൻസർ ഞാൻ തരാം. ഞങ്ങളുടെ മെയിൻ ഒരു 30% ഇനിഷ്യേറ്റ് ചെയ്യണ സംഭവം അത് തന്നെ ഉണ്ട്. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നെക്സ്റ്റ് മൂവ് അവ തന്നെയാണ്. ഒരു ന്യൂ ടാലന്റിന് വേണ്ടി, അത് ഡാൻസർ ആയിക്കോട്ടെ, സിംഗർ ആയിക്കോട്ടെ, മ്യൂസിഷ്യൻ ആയിക്കോട്ടെ. അപ്പൊ ഓൾറെഡി ഞങ്ങൾ അവർക്ക് പേഴ്സണൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓൾറെഡി ന്യൂ ടാലന്റ് ആണ്.
New talent we already initiated Muralikrishna. അപ്പൊ അങ്ങനെ തന്നെ ഞങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ അങ്ങനെ തന്നെയാണ്. Those who are നല്ല നല്ല ആർട്ടിസ്റ്റ് ഉണ്ട്, അവർക്ക് ഡയറക്ട്ലി ഞങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. ഞങ്ങളുടെ ടീം ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, നല്ല ഹമ്പൽ ആൾക്കാരാണ് ഞങ്ങളുടെ ടീമില്. അപ്പൊ ഡയറക്റ്റ് ഞങ്ങളുടെ സ്കൈ കോഡ് പേജിലേക്ക് അവർക്ക് മെസ്സേജ് ചെയ്ത് ഞങ്ങൾ ഡെഫിനറ്റ്ലി റെസ്പോണ്ട് ചെയ്യും.
സ്ക്രിപ്റ്റും കാര്യങ്ങളുമായിട്ട് നിങ്ങളെ സമീപിക്കാൻ എങ്ങനെയാണ് പറ്റിയത്? സ്ക്രിപ്റ്റോ?
ഞങ്ങൾ ഓൾറെഡി ഇപ്പോ ഇനീഷ്യലി ഞങ്ങളുടെ പേജ് ഉണ്ട്, സ്കൈ കോഡ് മ്യൂസിക് പ്രൊഡക്ഷൻ. അതിൽ ഓൾറെഡി ഞങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ഓപ്ഷൻ ഉണ്ടാവില്ലേ, അവിടെ മെസ്സേജ് ചെയ്തിട്ട് ഞങ്ങൾ അപ്പൊ തന്നെ റെസ്പോണ്ട് ചെയ്യും. ഒരു ഡെഡിക്കേറ്റഡ് ടീം അതിനു വേണ്ടി ഞങ്ങൾ സ്പെഷ്യലി വെച്ചിട്ടുണ്ട്. Because ഞങ്ങളുടെ അടുത്ത് വരാൻ സോങ്.
तो मैं ज़रूर आपको मैसेज करूँगी। तो ज़रूर मैं आपको मैसेज करूँगी।
ബിൽക്കുൽ, thank you, thank you ma'am.
We love to.
हाँ जी, हाँ जी। आप दिल्ली से हो क्या? नॉर्थ इंडिया से हो तो कहाँ?
ആക്ച്വലി എന്റെ തറവാട് കൊരട്ടിയാണ്. ഞാൻ Born and brought ഇവിടെ തന്നെ ചാലക്കുടിക്കാരാണ്.
okay. so अच्छा,
പക്ഷെ ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് അവിടെയാണ്, മഹാരാഷ്ട്ര.
तो आप दोनों के बारे में कुछ बोलो। सब लोग उनके बारे में पूछ रहे हैं, आप दोनों के बारे में बोलो।
What's your good name?
Nitika.
Ritika. Thank you.
नहीं नहीं, Nitika, N N Nitika.
Nitika. Thank you Nitika. So ഞാൻ ആക്ച്വലി ഞാൻ മലയാളത്തിൽ ഇതിന്റെ റിപ്ലൈ തരാം.
ഒരു കുഴപ്പമില്ല.
പറഞ്ഞത് എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരുടെ ഒരു ഇതെന്ന് ഹിന്ദി സംസാരിച്ചുകൊണ്ടാണ്. അപ്പൊ ഞാനത് മലയാളത്തിൽ തന്നെ പറയാം. ഞങ്ങൾ രണ്ടുപേർക്കും കോമൺ ഫാക്ടർ ഒരു ഹിന്ദിയാണ്. I mean north ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു ഇത്, മനുഷ്യനാണെങ്കിലും അങ്ങനെയാണ്, ഞാനും അങ്ങനെയാണ്. സോ ഹിന്ദി ഒരു മെയിൻ ഫാക്ടർ ആയിരുന്നു. ഹിന്ദി ലാംഗ്വേജ് സംസാരിച്ചാണ് ഞങ്ങൾ കണക്ട് ആവുന്നത്. ഒരു പിന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ ഫീൽഡിലുള്ള അല്ലെങ്കിൽ എൻ്റെ ഫീൽഡ് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം എൻ്റെ ലൈഫ് പാർട്ട്ണർ ആവേണ്ടത്. അപ്പൊ മനുഷ്യേട്ടൻ സ്റ്റൈൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്. പക്ഷെ എൻ്റെ ദൈവം പ്രാർത്ഥന കേട്ടു, ഇന്ന് സ്കൈ കോഡിൽ മനുഷ്യേട്ടനാണ് എല്ലാം എല്ലാം. I mean ഞാൻ എൻ്റെ പേര് മാത്രമേ ഉള്ളൂ, ശരണ്യ ആനന്ദ് പ്രസൻസ്, എല്ലാം മനുഷ്യേട്ടനാണ് എൻ്റെ പുറകിലെല്ലാം ചെയ്തിരിക്കുന്നത്. സോ thanks to മനുഷ്യേട്ട. And ഒരു ഭാര്യയ്ക്ക് ഏറ്റവും വലിയ അഭിമാനമായിരിക്കും ഭർത്താവ് എപ്പോഴും പറയുന്നത് ഭാര്യയുടെ പേര് മുന്നിട്ട് നിൽക്കുക വെക്കാൻ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.
आप बहुत लकी हो actually.
I am lucky, I am lucky.
तुसी ग्रेट हो जी।
ഭലെ ഭലെ.
2 ദിവസം മുന്നേ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇപ്പൊ തുടങ്ങിയ അസോസിയേഷൻ കുറച്ച് പേരുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി തുടങ്ങിയിട്ടുള്ളതാണ്, അല്ലാണ്ട് മുന്നോട്ടുള്ള പോക്കല്ല. കൂടെ ബിഗ് ബോസിലെ ഭൂരിഭാഗം ആൾക്കാരെ വിളിച്ചിട്ടില്ല, കുറച്ച് ആൾക്കാരെ ഇനി വിളിക്കാനുണ്ട്, എന്നോട് പേഴ്സണലി എനിക്ക് വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ നിങ്ങൾക്ക് പറഞ്ഞത്? നിങ്ങളെ ഗ്രൂപ്പിലുള്ള ആൾക്കാരല്ലേ?
അത് അഭിഷേക് അല്ല എന്റെ ആൻസർ തരാൻ ഏറ്റവും ബെസ്റ്റ് ആണ്. Because അഭിഷേകിന്റെ
അഭിഷേക് ശ്രീകുമാർ.
അപ്പം അഭിഷേകിന്റെ ഒരു പോയിന്റ് അല്ല അത്. അപ്പം അത് ആളുടെ പോയിന്റ് ആണ്. എന്റെ പോയിന്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവരും ഒരു ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് ആക്റ്റീവ് ആണ്, കുറച്ച് പേര് സൈലന്റ് ആണ്. അവരവരുടെ ഓരോ ബിസി ഷെഡ്യൂൾ ആയിരിക്കാം. ബട്ട് ഞങ്ങൾ അതിലേക്ക് അങ്ങനെ ഒത്തിരി ബിഗ് ബോസേ എന്ന് പറഞ്ഞ് പോവാൻ നമുക്ക് ഈ I mean അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ പല കാര്യങ്ങൾ, പല വർക്കുകൾ, നമ്മളെല്ലാവരും ബിസിയാണ്. സോ
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കണ്ടസ്റ്റൻസിനെ കൂട്ടി ചേർത്തിട്ടാണ് ഈ അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എല്ലാരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാവരും പോകേണ്ടതാണ്. പക്ഷെ ഈ പറഞ്ഞല്ലോ, ഇപ്പൊ എല്ലായിടത്തും ഇൻവിറ്റേഷൻ കൊടുക്കുന്ന എല്ലാവരും വരാറില്ല. എല്ലായ്പ്പോഴും എല്ലാവർക്കും വരാൻ സാധിക്കാറില്ല. അപ്പൊ എനിക്കറിയത്തില്ല, അത് അഭിഷേകിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്.
അർജുൻ ശ്രീതുവിൽ കണ്ട ഏറ്റവും ഒരു കാര്യം എന്തായിരിക്കും?
നെക്സ്റ്റ്.
ഇഷ്ടപ്പെട്ടൊരു കാര്യം?
അവൾ അവളായിട്ടിരിക്കുന്നത് അതാണ് ഏറ്റവും വലിയ കാര്യം.
അല്ല, ഇഷ്ടപ്പെട്ടൊരു കാര്യം.
അതാ പറഞ്ഞ, അവൾ അവളായിട്ട് തന്നെ ഇരിക്കുന്നു, ജെന്യൂനായിട്ടിരിക്കുന്നു.
തിരിച്ച്.
ശ്രീതുവിനോട് ഈ ശരണ്യ ഈ കഥ അല്ലെങ്കിൽ ഈ തോട്ട് പറയുമ്പോ ശ്രീതുവിന് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഒരിക്കലും ഇല്ല. Because എന്റെ ഫീൽഡ് ഇതുதான், നടിക്കുന്നതാണല്ലോ. സോ ഒരിക്കലും ഇല്ല.
അല്ല, അർജുന്റെ കൂടെയാണ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ എന്തെങ്കിലും?
ഇല്ല, പ്രൊഫഷണൽ ആയിട്ട് വരുന്നത് കൊണ്ട് സീരിയസ്ലി എനിക്ക് പ്രോബ്ലം ഇല്ല.
അർജുനോട് സംസാരിച്ചിരുന്നു അപ്പോൾ?
സംസാരിച്ചു. അർജുനോട് എന്തിനു സംസാരിക്കും?
നിങ്ങൾ ഒരുമിച്ചല്ലേ വർക്ക് ചെയ്യണം?
ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയം സംസാരിക്കും ഓബിയസ്ലി.
അതല്ല, ഈ തോട്ട് പറഞ്ഞ സമയത്ത് അർജുനോട് സംസാരിച്ചായിരുന്നു എന്ന് ചോദിച്ചാ.
അർജുനോട് ഇത് പറഞ്ഞിട്ട് സംസാരിച്ചു.
ഇല്ല, ഞങ്ങൾ കേട്ടോ. See, ഞങ്ങളുടെ ഒരുമിച്ചാണ് ലൈക്ക് മ്യൂസിക് ഷെയർ ചെയ്തത്.
ഇപ്പോ ശ്രീതുനെ കോൾ വിളിച്ച് വെച്ച ഉടനെ അർജുനെ കോൾ പോകുന്നത് മനസ്സിലാവും. ഒരു മിനിറ്റ് ഡിഫറൻസിൽ എനിക്ക് തോന്നില്ല ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ വിളിക്കും, ഞാൻ ഗ്യാപ്പ് കൊടുക്കുന്നുണ്ടെന്ന്. സോ ഇതാണ് സത്യം. സോ ആദ്യം ശ്രീതുവിനോട് കംഫർട്ടബിൾ ചോദിച്ചു, ശ്രീതു കംഫർട്ട് ആണോ? ശ്രീതു ചേച്ചി ഇത് പ്രൊഫഷൻ ആണോ, I am comfortable. അർജുനോട് ചോദിച്ചു, അർജുൻ ഹാപ്പിയാണ് with the song. He told I am okay, deal. And അവിടെ വന്നിട്ട് they are pakka professional, they are good buddies also, they are like my bro and sis. So എനിക്ക് അവര് തന്ന ഒരു കംഫോർട്ട് അടിപൊളിയായിരുന്നു. I am so happy with.
Vinod last പറയുന്നത് അപ്പൊ ഇപ്പൊ ഓൾറെഡി ഗോസിപ്പുകൾ വിറ്റ് മാർക്കറ്റ് ആക്കി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത ഗോസിപ്പ് വരുന്നത് ജാസ്മിൻ ഗബ്രി ഭയങ്കരമായിട്ട് റീച്ച് നിൽക്കുകയാണ്. അപ്പൊ ഉടനെ ജാസ്മിനും ഗബ്രിയും വെച്ചിട്ട് ഒരു ആൽബം ഉണ്ടാവും.
അതിനവര് സമ്മതിക്കോ? അതിനവര് സമ്മതിക്കോ?
അവർ സമ്മതിച്ചിട്ടുണ്ടോ?
ഒരു
സംഭവിച്ചവർക്ക് നമ്മൾക്ക് അതിനനുസരിച്ചുള്ള പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ അവരത് ചെയ്യും. സി, അവര് റീച്ച് ആരുണ്ടെങ്കിൽ അവിടെ നമ്മളുണ്ടാവും.
ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആവുന്നത് അവർക്ക് ആപ്റ്റ് ഉള്ള ഒരു സംഭവം ഡയറക്ടർ കൊടുക്കുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ കൊടുക്കുകയോ ചെയ്യുമ്പോഴാണ് നമ്മളൊരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആവുന്നത്.
അതല്ല, ഇപ്പൊ ഒരു വ്യക്തി അവരെ തന്നെ മാർക്കറ്റ് ചെയ്ത് അവർക്ക് റീച്ച് ഉണ്ടെന്ന് കാണിക്കുമ്പോഴാണ് നമ്മളെ പോലത്തെ ക്രിയേറ്റേഴ്സ്, because നമ്മളെ പോലെ ക്രിയേറ്റേഴ്സിന് വേണ്ടത് എന്താ?
അതെ,
ആൾക്കാർ നിങ്ങൾ കാണുക എന്നുള്ളതാണ്. നിങ്ങളെ ഞാനിപ്പോ നിന്നെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേര് കാണും? ഇവരെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഷെയർ ചെയ്യും, കാണും, ലൈക്ക് ചെയ്യും. സോ
ആക്ച്വലി അങ്ങനെയല്ല, എല്ലാ മിക്സ് വേണം.
അപ്പൊ എടാ, അണ്ണാക്കി.
മീൻസ് ക്വാളിറ്റി വേണം, പോപ്പുലാരിറ്റി വേണം, എല്ലാം വേണം.
ഇതൊരു സ്റ്റാർട്ടിങ് ആണ്.
അപ്പൊ ഇവരുടെ ജസ്റ്റ് ഇവർ പോപ്പുലർ ഉണ്ട്, പക്ഷെ അത് നല്ലോണം ആക്ട് ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നം. അവർ നല്ലോണം ആക്ട് ചെയ്ത് പ്രൊഫഷണലി അത് ഞങ്ങള് വിചാരിച്ച കാരണം നല്ല അവർ ആ ലെവലിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അത് പ്രൊഫഷണലിസമില് തന്നെ വരും, നാച്ചുറൽ ആയിട്ട് വരില്ല. അപ്പൊ അത് നമുക്ക് അതിനു വേണ്ടി സീരിയസ്ലി.
ഇപ്പം റീച്ച് ഉണ്ട്, ആക്ടിങ് അറിയത്തില്ല, എല്ലാം ചെയ്യിപ്പിച്ചു, എന്താ കാര്യം?
അപ്പൊ അവർക്ക് ആക്ടിങ് അറിയില്ല എന്നാണ് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് റീച്ച് എല്ലാം ഉണ്ട്. ഞാൻ ഇവരുടെ കാര്യമല്ല പറയുന്നത്, ഗബ്രിയുടെ കാര്യമല്ല, ജാസ്മിന്റെ കാര്യം, ആരുടെ കാര്യമല്ല. ഞാൻ എക്സാമ്പിൾ നോക്കുക, റീച്ച് ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ അവർക്ക് ഫ്രെയിമിലൊന്നും ഇൻപുട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല.
ചോദിച്ചോട്ടെ, റീച്ച് ഉണ്ട്. മറ്റേ തെറി വിളിക്കണ പെണ്ണുമ്പിള്ളില്ലേ, മറ്റേ അവരെ തെറി വിളിക്കണ പെണ്ണുമ്പിള്ള, തിരുവനന്തപുരത്ത് തെറി വിളിക്കണ പെണ്ണുമ്പിള്ള,
സോ the thing is, ഇവര് ഇവരുടെ ടാലൻസ് അവിടെ പ്ലേസ് ചെയ്തുകൊണ്ടാണ് I mean ആൾക്കാർക്ക് ഇഷ്ടം വരാൻ പോകുന്നത്.
നാഗ നാഗ നാഗനെ വെച്ച് ചെയ്യുന്നേ നല്ല റീച്ചാന്ന് പറഞ്ഞു.
സോ ടാലന്റ് വേണം, ടാലന്റ് ആണ് ഫസ്റ്റ് ഇമ്പോർട്ടൻസ്, റീച്ച് അല്ല.
വിനു, ഒരു ക്വസ്റ്റ്യൻ.
യെസ്,
ഇതാ സുരേഷ്.
ഈ
ഓക്കെ
നാഗ എന്ന് പറഞ്ഞൊരു ലേഡി ഉണ്ടല്ലോ, നാഗ, അറിയോ?
ഓക്കെ.
കേട്ടിട്ടുണ്ടോ?
ആ ആ ആ ഞാൻ പറഞ്ഞു, അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യണമെന്ന് കുഴപ്പം.
യൂട്യൂബില് നല്ല റീച്ചുള്ളതാ. ആളെ വെച്ച് ഷോർട്ട് ഫിലിം ചെയ്യുമോ?
Because അതിന് see, ഒരു കണ്ടന്റ് ചെയ്യണമെങ്കിൽ റീച്ചുള്ള ആൾക്കാർ മാത്രം പോരാ. നമ്മളൊരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ കണ്ടന്റിന് യോജിച്ച ആൾക്കാർ ആരൊക്കെയാണ്? ഇപ്പൊ ഫോർ എക്സാമ്പിൾ, എനിക്ക് ഈ പാട്ടിന് വേണ്ടത് ഒരു കപ്പിളിനെയാണ്. സോ ഞാൻ നോക്കുന്നത് എന്താ, എനിക്ക് ഏറ്റവും ഓഡിയൻസിനെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കപ്പിളിനെയാണ് നോക്കുന്നത്. സോ ഓരോ പ്രൊജക്ട് അങ്ങനെ തന്നെ. ഇപ്പൊ ഒരു സിനിമ ആയിക്കോട്ടെ, സീരിയൽ ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, ആൾക്കാരെ റീച്ച് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ക്രിയേറ്ററിന്റെ മെയിൻ ഉദ്ദേശം. സോ എനിക്ക് ഓഡിയൻസിലേക്ക് ഈ സോങ് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോഡി ഇവരായിട്ട് എനിക്ക് തോന്നി. അതിന് ഞാൻ ഇവരുടെ റീച്ച് മുതലെടുക്കുന്നുണ്ട്. കാരണം എനിക്കറിയാം ഇവരെ വെച്ചൊരു സാധനം ചെയ്താൽ അത് ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര റീച്ച് ആവുമെന്ന് എനിക്കും അറിയാം, ഇവർക്കും അറിയാം, ഇത് ചെയ്ത പ്രൊഡക്ഷൻ കമ്പനിക്കും അറിയാം. സോ ഒരു പ്രൊഡക്റ്റ് അങ്ങനെ ഉണ്ടാവുക, അല്ലാതെ നമ്മൾ റീച്ചുള്ള എല്ലാവരെയും എടുക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. ആ കണ്ടന്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആൾക്കാരെ. നമ്മൾ ഒരു സിനിമ, ഒരു ഡയറക്ടറായി ഞാൻ ഒരു സിനിമ പ്ലാൻ ചെയ്താൽ ഞാൻ ചിലപ്പോൾ ലാലേട്ടനെ റീച്ച് ചെയ്യാൻ നോക്കുള്ളൂ. ലാലേട്ടനെ കിട്ടിയില്ലെങ്കിൽ അടുത്ത ആള്. സോ എല്ലാ പ്രോസസ്സും അങ്ങനെ തന്നെ. അപ്പൊ ഞാൻ ഏറ്റവും ബെസ്റ്റ് ആൾക്കാരെ നോക്കി, എനിക്ക് ബെസ്റ്റ് ആൾക്കാരെ കിട്ടി. അതിന് thanks to Saranya, because ശരണ്യാണ് അതെല്ലാം കൺവിൻസ് ചെയ്തവരെ. കാരണം നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതുപോലത്തെ പ്രൊജക്ട് അല്ലെങ്കിൽ ഒരു കല്യാണ പ്രൊജക്റ്റ് ആണ്. സോ അവർ ഓക്കെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ, കാരണം കണ്ടന്റേ മാറ്റി കളയണം. വേറെ ആൾക്കാരെ ചിലപ്പോൾ കല്യാണം കഴിക്കുന്നത് ഓഡിയൻസ് കാണാൻ അത്രയും ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല. So from my point of view എനിക്ക് റീച്ച് ഉള്ള ആൾക്കാരെ തന്നെ വേണം. Because ഇതൊരു ന്യൂ കമ്പനിയാണ്. സ്കൈക്കോഡ് എന്ന് പറഞ്ഞാൽ നെയിം ഇനി പോപ്പുലർ ആവണമെങ്കിൽ എനിക്ക് ഇവരുടെ റീച്ച് ഇമ്പോർട്ടന്റ് ആണ്. സോ അങ്ങനെയാണ് ഞാൻ റീച്ചിലേക്ക് എത്തിയത്. ആൻഡ് പോരെ.
ബട്ട് അവർ നല്ലതായിട്ട് ചെയ്യുകയും ചെയ്തു.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ എത്രയൊക്കെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാലും ആസ് എ പ്രൊഡ്യൂസർ നിങ്ങൾ പൈസ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇതിന്റെ റിട്ടേൺ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുക?
കുറച്ചൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എത്ര ബഡ്ജറ്റ് എന്ന് പറയാം?
Because നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സോങ് തട്ടിക്കൂട്ടി എടുക്കാം. ഇപ്പൊ ആൽബം എന്ന് പറഞ്ഞു നമുക്ക് സോങ് തട്ടിക്കൂട്ടി എടുക്കാം. പക്ഷെ ഇവിടെ തട്ടിക്കൂട്ടൽ അല്ല നമ്മൾ കൂടുതൽ ചെയ്തത്. നമ്മൾ എങ്ങനെ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ, അല്ലെങ്കിൽ ഫ്രെയിംസിന്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ ക്യാമറയുടെ ക്വാളിറ്റി, അല്ലെങ്കിൽ ലൊക്കേഷൻ, അങ്ങനെ നമ്മൾ ഓരോ ക്വാളിറ്റി വൈസ്, അല്ലെങ്കിൽ കോസ്റ്റ്യൂമിന്റെ ആയാലും ബബിഷയാണ് ഇതിലെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. അപ്പം ബബിഷ ആയാലും കോസ്റ്റ്യൂമിൽ സാരീസും ബ്ലൗസ് ഹാൻഡ് വർക്ക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ സിമ്പിൾ അല്ല, കളർഫുൾ ആകാനായിട്ട് കുറെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. സോ ബഡ്ജറ്റ് നല്ല രീതിയിലായിട്ടുണ്ട്.
ഇത് മെയിൻലി നമ്മൾ ഈ സോങ് ചെയ്തത് സിനിമയിലേക്ക് എത്താൻ വേണ്ടിയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ മെയിൻ ഉദ്ദേശം മൂവി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, മൂവി പ്രൊഡക്ഷനിലേക്കുള്ളതാണ്.
അതെ.
സോ ഇത് നമ്മുടെ ഒരു ബ്രാൻഡിങ് ചെയ്യാൻ വേണ്ടി, നമ്മുടെ സ്കൈക്കോഡ് എന്ന ബ്രാൻഡിങ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ സോങ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആ സോങ്സിലൂടെ നമ്മുടെ പ്രൊഡക്റ്റ് ബ്രാൻഡ് ചെയ്തിട്ട് നമ്മളൊരു ഉഗ്ര മൂവിയായിട്ട് വരുന്നുണ്ട് ഇൻ 2025. സോ അതിലേക്ക് എത്തിപ്പെടാൻ ഈ സോങ് ഹെൽപ്പ് ചെയ്യുന്നു കരുതുന്നു.
പിന്നെ ഈ ചോദ്യം ചോദിച്ചല്ലോ, എത്രത്തോളം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിലാണ് എനിക്ക് കിട്ടാൻ പോകുന്ന ഇൻകം. അപ്പൊ എല്ലാവരും സ്കൈക്കോട്ട് പ്രൊഡക്ഷൻ ഹൗസിനെ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ബാങ്കിലേക്ക് അക്കൗണ്ടിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് തരണം. അത്രയേ ഉള്ളൂ കേട്ടോ.
യൂട്യൂബ് റവന്യൂ മാത്രമാണോ നിങ്ങളുടെ ഇൻകം?
അല്ല അല്ല അല്ല, നമ്മൾ കുറെ പ്ലാറ്റ്ഫോംസിൽ റിലീസ് ചെയ്യും.
At a time 48 audio platforms, Spotify അടക്കം എല്ലായിടത്തിലും റിലീസ് ആവുന്നുണ്ട്.
യൂട്യൂബിലുണ്ടോ?
യൂട്യൂബിലുണ്ട്.
യൂട്യൂബിൽ ഇപ്പൊ പ്രീമിയർ ആണ് ഞങ്ങളുടെ, 6:30 വേൾഡ് പ്രീമിയർ ആണ്. പിന്നെ മ്യൂസിക് പ്ലാറ്റ്ഫോം 45+ മ്യൂസിക് പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവും.
അല്ല, യൂട്യൂബിൽ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ OTT platform purchase ചെയ്യുമോ?
OTT അല്ല, ഓഡിയോ പ്ലാറ്റ്ഫോം സ്പോട്ടിഫൈ പോലത്തുള്ള ഓഡിയോ പ്ലാറ്റ്ഫോംസ്.
OTT ഇത് ശരണ്യത് ഓൾറെഡി ഞങ്ങളുടെ
ആ,
ഓഡിയോ മ്യൂസിക് സ്പോട്ടിഫൈ ഒക്കെ ഉണ്ടാവില്ലേ അത്. പിന്നെ ഞങ്ങളുടെ സ്കൈക്കോട്ട് ലേബൽ ആണ്, പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. പിന്നെ ശരണ്യത ഓൾറെഡി സ്റ്റാർട്ടഡ് ഞങ്ങളുടെ ഒരു റെക്കോർഡ് ലേബൽ ആണ്. അപ്പൊ അത് റെക്കോർഡ് ലേബൽ ടി സീരീസ്, സാരഗമ അങ്ങനെ ഇല്ലേ, അപ്പൊ അതിന്റെ റവന്യൂ ഒക്കെ ഉണ്ട്.
Anyway, all the best.
അതെ.
സിനിമ.